നമസ്കാരം എൻ്റെ സഹൃദയരായ പ്രേക്ഷകരെ, എൻ്റെ സ്വന്തം വാർത്താ ചാനലിലേക്ക്. നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ ദിവസവും ഡിന്നർ ടൈമിലാണ് ഞാൻ എൻ്റെ ഒരു വാർത്താ വായന നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ കുക്കിംഗ് ഗ്യാസ് ഓണാക്കി കഴിഞ്ഞ് ചൂടായി, ഗ്രില്ല് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ചട്ടി ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ മുളക് കൂടുതലിട്ടിട്ട് ആണ്. ഇത് പോർക്ക് ചോപ്സ് ആണ്. പോർക്ക് ചോപ്സ് ഇന്ന് ഉണ്ടാക്കുന്നത് മുളക് ഒക്കെ നന്നായിട്ട് ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അടുപ്പത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമ്മുടെ വാർത്തകളും നമുക്കറിയാം, കുറേ അധികം വാർത്തകൾ വരുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ യുദ്ധം തൊട്ട് വളരെയധികം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സംഭവ വികാസങ്ങൾ എല്ലാ മണിക്കൂറും മാറി മറിയാണ്. പക്ഷേ ഞാൻ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞത് ഇന്ന് പശ്ചിമേഷ്യൻ യുദ്ധത്തെക്കുറിച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട, ഞാനിങ്ങനെ യൂട്യൂബ് ചകഞ്ഞു നോക്കുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം മുൻകാലങ്ങളിൽ വലിയൊരു പ്രശസ്തിയോടുകൂടിയാണ് വലിയൊരു യൂട്യൂബർ മറുനാടൻ ഷാജൻ, അദ്ദേഹം വാർത്ത വ്യത്യസ്ത രീതിയിൽ വായിച്ചും പല രീതിയിലുള്ള ഇതുകളുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. എന്നാൽ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചത് അദ്ദേഹം വാർത്തകൾ കുറച്ചിട്ട് എന്തോ പ്രവചനത്തിലേക്ക് കടന്നിരിക്കുന്നു. അദ്ദേഹം എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇന്നലെ അദ്ദേഹം ഉണ്ടാക്കിയൊരു വീഡിയോ എന്തോ ഒരു ലോകാവസാന പ്രവചനം, അതായത് ക്രിസ്തീയ വിശ്വാസപ്രകാരം ബൈബിളിലെ പുതിയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമാണ് വെളിപാടിൻ്റെ പുസ്തകം. അപ്പോൾ അത് ഈ യോഹന്നാന് ദൈവം പത്മോസ് ദ്വീപിൽ വെച്ചാണ് ഇത് കൊടുക്കുന്നത്. അദ്ദേഹം ശിക്ഷ അനുഭവിച്ച്, യോഹന്നാൻ യേശു ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായിരുന്നു, 12 ശിഷ്യന്മാരിലെ ഒരു ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിനെ ശിക്ഷയായിട്ട് പത്മോസ് ദ്വീപിലേക്ക് മാറ്റുകയും ആ പത്മോസ് ദ്വീപിൽ വെച്ച് റെവലേഷൻസ്, വെളിപാടിൻ്റെ പുസ്തകം അത് കൊടുത്തത്, ദൈവം കൊടുത്തത് അവിടെ വെച്ചാണ്. ആ വെളിപാട് പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ ഒരു വെളിവുമില്ലാതെ വെളിപാട് പുസ്തകത്തിനെ ഇത് ചെയ്യണ്ടായിരുന്നു. കുതിരകളെ പറ്റിയും കറുത്ത കുതിര, വെള്ളക്കുതിര, പച്ചക്കുതിര എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുതിരകളുടെ നിറങ്ങൾ, വെള്ളക്കൊടി, പച്ചക്കൊടി, ഇറാൻ്റെ കൊടി, പലസ്തീൻ്റെ കൊടി. ഇദ്ദേഹത്തിന് വെളിപാട് പുസ്തകം വായിച്ച് വെളിവ് പോയതാണോ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കാരണം ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ഒരു പക്ഷേ ഒരു സബ്സ്ക്രൈബേഴ്സ് കുറയുമ്പോൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ കുറയുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു വീഡിയോസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം. കാരണം നമുക്കറിയാം 2012 ആൾക്കാർ പറഞ്ഞു 2012 ലോകം അവസാനിക്കുകയാണ്. അത് ചെയ്യുന്നത് മുഴുവൻ ഇങ്ങനെ ഈ പ്രേക്ഷകരെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടും, അത് കഴിഞ്ഞ് 2021 തീരുന്നു പറയും, അത് കഴിഞ്ഞ് അവർ 2000-ൽ തീരുന്നു പറയും. അങ്ങനെ ജനങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് വെളിപാട് പുസ്തകമാണ്. ഈ വെളിപാട് പുസ്തകത്തിലൊരു പച്ച കുതിരകളെ പറ്റി പറയുന്നുണ്ടെങ്കിലും അത് പലസ്തീൻ്റെ കൊടിയുള്ള പച്ചക്കുതിരയും നീലക്കുതിരയും ചോപ്പക്കുതിരയാണെന്നൊന്നും അദ്ദേഹത്തിന് ഒരു പക്ഷെ അത് ഗ്രഹിച്ചതിലുള്ള ആ ഒരു അറിവ് കുറവുണ്ടായിരിക്കാം മറുനാടൻ ഷാജൻ ഇത്തരത്തിലുള്ള ഒരു പ്രവചനത്തിലേക്ക് പോകുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വിഷയമാണ് സബ്സ്ക്രൈബേഴ്സ് അദ്ദേഹത്തിന് ഇത്ര ഉണ്ട്, അതുകൊണ്ട് എന്നെ പോലെയുള്ള ചെറിയവർ അദ്ദേഹത്തിനെ വിമർശിച്ചാൽ പോലും, ഓ പോർക്ക് ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇത്തിരി തീ കുറയ്ക്കേണ്ട സാഹചര്യമുണ്ട്. തീ കുറച്ചില്ലെങ്കിൽ അത് കത്തിക്കരിയുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തീ ഇത്തിരി കുറച്ചിട്ടേക്കാണ്. അപ്പം ഇത് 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 കണ്ടോ, ഇതുപോലെ ഗ്രിൽഡായിട്ട് വരും. കണ്ടോ, വര വരയായിട്ട് ഗ്രിൽഡായിട്ട് ഇങ്ങനെ വരുന്നതാണ് ഈ. ഒപ്പം തന്നെ ഇതിലുള്ള ഫാറ്റ് ഉണ്ടല്ലോ, കൂടുതലായിട്ടുള്ള ഫാറ്റൊക്കെ ഇതിൽ നിന്ന് കത്തി ബേണായിട്ട് പോകുന്നതുകൊണ്ട് ഹെൽത്തി ഫുഡാണ് നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യുമ്പോൾ. നമ്മൾ നാട്ടിൽ കൽക്കരിയിലൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നവരുണ്ട്. ഇനി വീണ്ടും വിഷയത്തിലേക്ക് വരാം. അപ്പോൾ മറുനാടൻ ഷാജൻ ഒരു പക്ഷേ ഭയം മൂലം, സബ്സ്ക്രൈബേഴ്സ് കുറയുമെന്നുള്ളൊരു ഭയം മൂലം ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രവചനം, ലോകാവസാന പ്രവചനം, അതായത് ഇറാൻ ഇസ്രായേലും യുദ്ധം ചെയ്യുന്നു, അങ്ങനെ അതിൻ്റെ പേരിൽ ലോകാവസാനം വരുമെന്ന് ജനങ്ങളെ എന്തൊക്കെ ആകാംക്ഷ മുൾമുനയിൽ നിർത്തി സബ്സ്ക്രൈബേഴ്സ് പോകാതെ പിടിച്ചു നിർത്തുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഞാൻ ആരുടെയും പേര് പറയില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അവർ കട്ടുകൊണ്ട് പോവും, അടിച്ചുകൊണ്ട് പോവും. ഇതെന്തുവാണ് അടിച്ചുകൊണ്ട് പോകാനായിട്ട്? ജനങ്ങൾ സത്യം ഇങ്ങനെ ഒരു നുണയുള്ള ലോകാവസാന പ്രവചനങ്ങളൊക്കെ നടത്തുമ്പോൾ പോവും മിസ്റ്റർ മറുനാടൻ, അത് സർവ്വസാധാരണമാണ്, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം താങ്കൾ വാർത്ത നിർത്തി ഇപ്പോൾ പ്രവചനത്തിലേക്കൊക്കെ പോയിരിക്കുന്നത് കാണുന്നുണ്ട്. അത് ഒരു ഭീതി മൂലമാണോ എന്ന് ജനങ്ങളോട് താങ്കൾ പറയേണ്ടതുണ്ടെന്ന് മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ താങ്കൾ വീണ്ടും വാസ്തവത്തിലേക്ക് തിരിച്ചു വരൂ, യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരൂ, വാർത്തകൾ വായിക്കൂ. എനിക്കറിയാം താങ്കൾ കണ്ടിടത്തോളം ഒരു ടെലിപ്രോംപ്റ്റർ വെച്ച് താങ്കൾ നോക്കിയിരുന്ന് എഴുതി വായിക്കണം, ആരൊക്കെ എഴുതി തരുന്ന കാര്യങ്ങൾ വായിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ലോകപ്രവചനം, ലോകാവസാന പ്രവചനങ്ങളിലേക്ക് പണ്ടാരങ്ങോട്ട് പറഞ്ഞ പോലെ 2012 തീരും, 2021 തീരും, പച്ചക്കുതിര വരും, നീലക്കുതിര വരും. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്. ഞാൻ പറഞ്ഞത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ആ പച്ചക്കുതിരേനെ പലസ്തീൻ്റെ പച്ചക്കൊടിയായിട്ടൊക്കെ ഇത് ചെയ്യാനായിട്ടൊക്കെ ഒരു തരം ഈ ആൾക്കാർ അതൊരു ലോകത്തിൻ്റെ ഇതാണ്, അത് ദൈവികമാണോ ആത്മീയമാണോ എന്നുള്ളത് ജനങ്ങൾ അത് മനസ്സിലാക്കട്ടെ എന്ന് ഞാൻ ഇതിലൂടെ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.